രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയെങ്കിലും ആ വിവാദം കോൺഗ്രസിലുണ്ടാക്കുന്ന ചലനങ്ങൾ, രണ്ടാമത്തെ കേസിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള എസ് ഐ ടി നീക്കം, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകൾ ആ, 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 തലസ്ഥാനം കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് തെക്കൻ കേരളം കേന്ദ്രീകരിച്ചൊക്കെ ഇന്ന് വരാനിരിക്കുന്നു. വിവരങ്ങൾ എന്താണ് Alex Ram Muhammad?
Rijith, good morning. Rijith, ലൈംഗിക പീഡന ഭ്രൂ ഭ്രൂണഹത്യാ കേ- കേസിൽ ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ആ, ഈ പ്രത്യേക അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒമ്പതാം ദിവസമാണ് എം എൽ എ ഒളിവിൽ കഴിയുന്നത്. ആ, ഇന്നലെ ആ, കാസർഗോഡ് കേന്ദ്രീകരിച്ച് ഹോസ്ദുർഗ് കോടതിയിൽ ആ, Rahul Mamkootathil M L A Rahul Mamkootathil M L A ഹാജരാക്കും എന്നൊരു കിംവദന്തി ഇന്നലെ പ- വൈകുന്നേരം പ- പരന്നിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കുന്നില്ല പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാസർഗോഡ്, വയനാട് മേഖലകളിലേക്കും കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ സഹായികൾ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്നും രാഹുലിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം ഹൈക്കോടതി കൂടി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനാണ് സാധ്യത. എന്നാൽ അതിനു മുമ്പേ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് അന്വ- അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതുൾപ്പെടെ രാഹുലിനെതിരായ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. രണ്ടാമത്തെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത് പീഡന പരാതിയാണ്. രണ്ടാമത് പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാം എന്ന അതിജീവിത പരാതിക്കാരി ആ, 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 പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെന്റ് ഉണ്ടാകും. അതായത് ആ, ഈ മൊഴി ഏ, രണ്ടാമത് ആ, പ- പരാതിയിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മൊഴിയെടുക്കാനുള്ള താല്പര്യം അറിയിച്ചായിരുന്നു പെൺകുട്ടി മറുപടി സന്ദേശം എസ് ഐ ടിക്ക് നൽകിയത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകും. ബംഗളൂരുവിൽ പഠിക്കുകയായിരുന്ന പെൺകുട്ടി അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. രാഹുലിനെ പ്രതി ചേർത്ത് police F I R register ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ ദേവസ്വം മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കും. റിമാൻഡ് നീട്ടുന്നതിനായി പ്രതിയെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. നേരത്തെ ഒരു തവണ റിമാൻഡ് നീട്ടിയിരുന്നു. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയായ വാസു സമർപ്പിച്ച ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഡിസംബർ മൂന്നിന് തള്ളുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ ശുപാർശയിലാണ് കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അത് മാത്രമല്ല, ഇന്ന് ദേവസ്വം ബോർഡിന്റെ ആ, യോഗം ആ, തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ ചേരുന്ന സാധാരണ യോഗമാണ് ചേരുന്നത്. അതിൽ നേരത്തെ ഈ കേരളീയ സദ്യ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ തീരുമാനം ഉണ്ടായേക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.